നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ വേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും സാധനങ്ങൾ വാങ്ങുന്നത് ഏറെക്കുറെ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെയിരുന്നും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ വീടിന്റെ പടിക്കൽ വരെ എത്തിക്കാൻ സാധിക്കും. ഒരുപാട് വിശ്വസനീയമായ ഓൺലൈൻ ആപ്പുകളും ഇന്ന് സുലഭമാണ്. ഏതായാലും ഇത്തരത്തിൽ നമ്മൾ ഓൺലൈൻ വഴി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ അതെല്ലാം എത്രത്തോളം സുരക്ഷിതമാണ് അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്തേണ്ടതും നമ്മുടെ ചുമതലയാണ്. കാരണം ഇന്ന് തട്ടിപ്പുകളും പെരുകുകയാണ്. അതുകൊണ്ട് വാങ്ങുന്ന സാധനങ്ങളുടെ സുരക്ഷിതത്വം കൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ ഓൺലൈനിലൂടെ ഓർഡർ ചെയ്ത് വാങ്ങിയ ബട്ടർ മിൽക്കിൽ കണ്ടത് ജീവനുള്ള പുഴുക്കളെയാണ്. വളരെ അറപ്പുളവാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നത്. പ്രശസ്ത കമ്പനിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിയ ബട്ടർ മിൽക്കിലാണ് പുഴുക്കളെന്ന് പരാതി. ഗജേന്ദ്ര യാദവ് എന്ന യുവാവാണ് തനിക്കുണ്ടായ ദുരനുഭവം അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചത്. ഓൺലൈൻ വഴി വാങ്ങിയ ഹൈ പ്രോട്ടീൻ ബട്ടർ മിൽക്കിന്റെ പെട്ടിയിലാണ് ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തിയിരിക്കുന്നത്. പെട്ടിയിൽ നിന്ന് പുഴുക്കൾ ഇഴഞ്ഞു നീങ്ങുന്ന വീഡിയോയും യുവാവ് പങ്കുവച്ചു. ലഭിച്ച ഉൽപ്പന്നങ്ങളിൽ താൻ അങ്ങേയറ്റം നിരാശനാണെന്ന് വ്യക്തമാക്കിയ യുവാവ് പാക്കറ്റുകൾ പകുതിയോളം തുറന്ന് കീറിയ നിലയിലായിരുന്നുവെന്നും ബട്ടർ മിൽക്ക് ചീഞ്ഞ് ദുർഗന്ധം വമിച്ചിരുന്നതായി യുവാവ് പറഞ്ഞു. പോസ്റ്റിൽ കമ്പനിയുടെ പേരും വെബ്സൈറ്റും പ്രത്യേകം ചൂണ്ടിക്കാട്ടിയ ഗജേന്ദ്രൻ ഇനി ആരും ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. കമ്പനിക്കെതിരെയും വലിയ രീതിയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പരിശോധനയ്ക്കായി ബട്ടർ മിൽക്കിന്റെ സാമ്പിളുകൾ ശേഖരിക്കണമെന്നും സംഭവത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട യുവാവ് കമ്പനിക്ക് മെയിൽ അയച്ചു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും ഗജേന്ദ്രൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിൽ കമ്പനി മാപ്പ് പറഞ്ഞതായി ഇയാൾ പിന്നീട് പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. പ്രശ്നം പരിഹരിക്കാൻ കാൺപൂരിൽ നിന്നുള്ള കമ്പനി പ്രതിനിധിയെ അയച്ചതായി പണം തിരികെ ലഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതായി ഗജേന്ദ്രൻ പറഞ്ഞു. ഉൽപ്പന്നം മാറ്റി നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തെങ്കിലും താൻ അത് നിരസിക്കുകയും പെട്ടികൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും യുവാവ് പറഞ്ഞു. ഏതായാലും ഇതൊരു പാഠമാണ്. കാരണം ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ കമ്പനിയും വൃത്തിയും ഒക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ ഓൺലൈൻ വഴി തട്ടിപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ ജീവന് വരെ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഓൺലൈനിൽ നിന്ന് ഐസ്ക്രീം ഓർഡർ ചെയ്യുകയും അതിൽ നിന്ന് ഒരു മനുഷ്യന്റെ കൈവിരൽ ലഭിക്കുകയും ചെയ്തതും. അതും വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. അതിന്റെ പിന്നാലെ അത് എവിടെ നിന്നാണ് ഈ ഇത്തരത്തിൽ ഐസ്ക്രീമിൽ ഒരു മനുഷ്യന്റെ കൈവിരൽ വന്നത് തുടങ്ങിയിട്ടുള്ള അന്വേഷണങ്ങളെല്ലാം നടക്കുകയും പ്രതിയെ വരെ പിടികൂടുകയും ചെയ്തിരുന്നു. അതിനും കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഒരു കേക്ക് കഴിച്ച ഒരു കൊച്ചു പെൺകുട്ടി മരിച്ചതും. ഇതേ രാജ്യത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള അതിദാരുണമായ സംഭവങ്ങൾ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇത്തരത്തിൽ ഓൺലൈനിൽ നിന്നുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ അതിന് എത്രത്തോളം വൃത്തിയുണ്ട്, സാധനത്തിന്റെ ക്വാളിറ്റി തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്.